പൂക്കും സവിശേഷങ്ങളേതാ ആറ്റൽ റസൂലിന്റെ റൗള.
ചരിത്രത്തിൽ ആദ്യമായി മുസ്ലിം പ്രാർത്ഥനകൾ പ്രക്ഷേപണം ചെയ്യാൻ BBC radio. London: യുകെയിലെ മുസ്ലിങ്ങൾക്ക് ചരിത്രത്തിൽ ആദ്യമായി ഇനി വെള്ളിയാഴ്ചയിലെ മുസ്ലിം പ്രാർത്ഥനകൾ BBC radio വഴി കേൾക്കാം. വിവിധ ഇമാമുകളാണ് ഓരോ ആഴ്ചയിലും പ്രതിവാര പരിപാടിയിൽ ഉണ്ടാകുക. ബിബിസിയുടെ പ്രാദേശിക റേഡിയോ സ്റ്റേഷനുകൾ വഴി പ്രാർത്ഥന കേൾക്കാനാകും. Leeds, Sheffield, Lancashire, Manchester, the West Midlands, Leicester, Stoke, Derby, Nottingham, Coventry, Warwickshire, the Three Counties, Merseyside, Berkshire, London എന്നിവിടങ്ങളിൽ എല്ലാ പരിപാടികളും ലഭ്യമാകും. സമുദായങ്ങളെ ബന്ധിപ്പിക്കാനാണ് പ്രാദേശിക റേഡിയോകൾ. സാമൂഹിക അകലം പാലിക്കുന്ന കാലത്ത് മുസ്ലിങ്ങളെ ഒരു സമുദായം എന്ന നിലയിൽ ഒരുമിപ്പിക്കാൻ ഈ പ്രതിവാര പ്രതിസധ്വനി കൊണ്ടാകും എന്നാണ് പ്രതീക്ഷ. തീരുമാനത്തെക്കുറിച്ച് BBC local radio തലവൻ ക്രിസ് ബേൺസ് പറഞ്ഞു. കോവിഡ് പ്രതിരോധത്തിന്റെ ഭാഗമായി മാർച്ച് 23 മുതൽ ബ്രിട്ടനിലെ എല്ലാ ആരാധനാലയങ്ങളും അടച്ചിട്ടിരിക്കുകയാണ്. നിലവിൽ ഞായറാഴ്ചകളിൽ ക്രിസ്ത്യൻ ആരാധനകൾ റേഡിയോ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച മുതലാണ് വെള്ളിയാഴ്ചയിലെ പ്രാർത്ഥനകൾ പ്രക്ഷേപണം ആരംഭിച്ചത്. പള്ളികൾ നിസ്കാരത്തിനായി തുറന്നുകൊടുക്കുന്നത് വരെ ഇത് തുടരും. കഴിഞ്ഞ ഞായറാഴ്ച എലിസബത്ത് രാജ്ഞി നടത്തിയ അസാധാരണ TV അഭിസംബോധനത്തിൽ കോവിഡിനെതിരെയുള്ള പോരാട്ടത്തിൽ എല്ലാ വിശ്വാസികളുടെയും ശ്രമങ്ങളെ പ്രശംസിച്ചിരുന്നു. തുടർന്നും ഇതുപോലുള്ള വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദുആ വസിയ്യത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.